ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് വൻപയറാണ്. വൻപയറിൻ്റെ വിത്ത് ഇവിടെ വെറുതെ ഇട്ട് കൊടുത്തതാണ്. ഇപ്പോൾ കുറേ പയർ പിടിച്ചിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യത്തിനുള്ള പയറൊക്കെ ഇതിൽ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പയർ വറവും പരിപ്പ് മുരിങ്ങയിലയും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വറുത്തെടുത്ത് കുറച്ച് മീൻ വറ്റിക്കാമെന്നും വിചാരിച്ചു. പരിപ്പും മുരിങ്ങയിലയും കറി വെക്കാൻ വേണ്ടി പരിപ്പ് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് വെന്ത് വന്നപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കറി ചട്ടിയിൽ വെക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ പരിപ്പ് വേവാൻ കുറേ സമയം എടുക്കുന്നതുകൊണ്ട് കുക്കറിൽ വേവിച്ചതാണ്. കടുക് താളിച്ചൊഴിക്കാം. കുറച്ച് തേങ്ങയും കൂടി ഞാൻ വറുത്തിടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ വറുത്തിടുന്നത്. അങ്ങനെ പരിപ്പും മുരിങ്ങയിലയും കറി റെഡിയായിട്ടുണ്ട്. ഇനി മീൻ വറുത്തെടുക്കണം. മീൻ മസാലയൊക്കെ പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് വറുത്തെടുക്കാം. അങ്ങനെ മീൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി പയർ വറവുണ്ടാക്കാം. പയർ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ചാണ് ഇടുന്നത്. ചിലത് മൂത്ത പയറുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ പയർ ഞാൻ എടുക്കാറുണ്ട്. പയർ മുറിച്ച് വെച്ചതിലേക്ക് കുറച്ച് ഉള്ളിയും ഒരു പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. ഉള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് പയറിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി കുറച്ച് വെള്ളവും ഒഴിച്ച് അടച്ചു വെക്കാം. പയർ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ കുറച്ച് മത്തി വറ്റിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അപ്പോൾ അടിപൊളി കറിയൊക്കെ കൂട്ടി ഞാൻ ഊണ് കഴിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.